ഹായ് കൂട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ അച്ചായൻ കട്ടപ്പനയിൽ വരുന്നു. ഇടുക്കിക്കാർക്ക് ഇനി ആശ്വസിക്കാം. നമുക്ക് ഒരു താങ്ങും തണലുമായി നമ്മുടെ ടോണിച്ചായൻ കട്ടപ്പനയിലെത്തുന്നു. അച്ചായൻസ് ഗോൾഡ് എന്ന ഒരു സംരംഭവുമായി ഇടുക്കിയുടെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ ടോണിച്ചായൻ. അച്ചായന്റെ ഇരുപത്തിരണ്ടാം ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേരുന്നത് മറ്റാരുമല്ല, അഭിനേത്രിയായ അന്നാരാജനും അഭിനേത്രിയും അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം ശ്വേതാ മേനോനുമാണ്. ഈ ഉദ്ഘാടന വേദിയിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് എവിടെയാണെന്നല്ലേ? കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ അച്ചായൻസ് ഗോൾഡ് എന്ന ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മലയാളികളുടെ മനം കവർന്ന നമ്മുടെ അച്ചായന് ഓരോ മലയാളികളുടെയും പ്രാർത്ഥനയും കൂടെയുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് വിജയങ്ങൾ കൈവരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതാ നമ്മുടെ അച്ചായനെത്തി. ഓരോ വേദികളിലും നമ്മുടെ മനം കവർന്നുകൊണ്ടുള്ള മാസ് എൻട്രി ഇവിടെയും നല്ല കിഡിലൻ മാസ് എൻട്രിയോടുകൂടിയാണ് അച്ചായൻ എത്തിച്ചേർന്നിരിക്കുന്നത്.
ആവശ്യമില്ല, ഹ്യൂമാനിറ്റി എന്ന് ഒറ്റ വാക്കിൽ തന്നെ വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ സ്വന്തം ടോണിച്ചായൻ ഇതാ നമ്മുടെ ഒരു സ്റ്റേജിൽ കട്ടപ്പനയുടെ മണ്ണിലേക്ക് അച്ചായൻസ് ഗോൾഡിന്റെ മുപ്പത്തി രണ്ടാമത് ഷോറൂം പ്രൗഢഗംഭീരമായ ഇനോഗ്രേഷന് നമ്മുടെ കട്ടപ്പനക്കാർക്ക് നിർവഹിച്ചു നൽകാൻ അച്ചായ കട്ടപ്പനക്കാർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് വാക്ക് ആദ്യം തന്നെ പ്ലീസ്.
ഇപ്പൊ രണ്ട് ഗസ്റ്റും കൂടെ വരും. ഗസ്റ്റും കൂടെ വന്നിട്ട് പറഞ്ഞാൽ പോരെ? അതല്ല അതല്ല ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഷോറൂം തുടങ്ങി, രണ്ടായി, മൂന്നായി, നാലായി, അഞ്ചായി. അഞ്ചാകുമ്പോ എന്റെ ജി എമ്മിനോട്, എന്റെ ജനറൽ മാനേജറിനോട് ഞാൻ പറയുമായിരുന്നു, പക്ഷെ എന്റെ ഒരു സ്വപ്നമാണ് കട്ടപ്പനയെ തുടങ്ങണം. എന്താ കാര്യമെന്നറിയില്ല, കട്ടപ്പന എന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്ഥലമാണ്, ഒരു വൈബാണ്. ഒരുപക്ഷെ അവിടുത്തെ ക്ലൈമറ്റ് ആവും, കാലാവസ്ഥയാവും, അവിടുത്തെ ജനങ്ങളുടെ സ്നേഹമാവും. ഏതായാലും കട്ടപ്പന തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. പത്തിൽ തുടങ്ങിയില്ല, ഇരുപതിൽ തുടങ്ങിയില്ല, പക്ഷെ മുപ്പത്തിരണ്ടിൽ തുടങ്ങി. എന്നാലും എനിക്ക് സന്തോഷമുണ്ട്. മുപ്പത്തിരണ്ടിലായാലും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ എന്റെ ബന്ധുക്കാർ ഏറ്റവും കൂടുതലുള്ള സ്ഥലത്ത് തന്നെ കട്ടപ്പനയെ തന്നെ തുടങ്ങിയത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നു. എല്ലാവർക്കും നന്ദി. ഇനി മുന്നോട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
Okay, thank you Chaya, thank you so much. അപ്പൊ അച്ചായന്റെ ഫാൻസ് വന്നപ്പോ തൊട്ട് അച്ചായൻ വെയിറ്റിംഗ് ആണ്. അപ്പോ നമ്മൾ ഇനി അതിലേക്കൊക്കെ വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മളേവരും മച്ച് വെയിറ്റഡ് ആയിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥികൾ The grand inauguration function of Achayan's Gold twenty-two showroom at Kattappana. നിറഞ്ഞ കൈയടി കൂടി തന്നെ നമുക്ക് അവർക്ക് പ്രിയങ്കരിയായ നമ്മുടെ സ്വന്തം ലിസി അന്നാരാജിനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So welcome, Anna.
അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ബൊക്കെ നൽകി നമ്മുടെ അദ്ദേഹത്തെ as a love and token of love നൽകുവാനായിട്ട് നമ്മുടെ ജി എം ആയിട്ടുള്ള ചിന്നക്കുരി ചേട്ടനെ ഏറെ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. യെസ്, നിരവധി അനവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച, തന്റേതായ മുഖമുദ്ര പതിപ്പിച്ച, ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ സ്ഥാനം ഏറ്റിരിക്കുന്ന the leading actress Shweta Menon is here to the grand inauguration function of Achayans Gold thirty-two showroom at Kattappana. And we can welcome our gorgeous actress Shweta Menon onto the dais, please. So നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായിട്ടുള്ള ശ്വേതാജി ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. Welcome once again, welcome to our inauguration function. Okay, അപ്പൊ ശ്വേതാജിനെയും അന്നരാജിനെയും അതോട് ഒരുപോലെ തന്നെ as a token of love ഒരു ബൊക്കെ നൽകി സ്വീകരിക്കാനായിട്ട് നമ്മുടെ ജനറൽ മാനേജർ ആയിട്ടുള്ള ചിന്നക്കുരി ചേട്ടനെ ഏറെ സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please, as a token of love നമ്മളിവിടെ ബൊക്കെ നൽകി രണ്ടുപേരെയും ആദ്യം തന്നെ ആദരിക്കുകയാണ്. ഇപ്പൊ കട്ടപ്പനക്കാർക്ക് ഇരട്ടി സന്തോഷമാണ്, കാരണം രണ്ടുപേരെയും ഒരുപോലെ തന്നെ ഈ ഒരു വേദിയിൽ കാണാൻ സാധിക്കുക എന്നുള്ളത്. കാരണം രണ്ടുപേർക്കും വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന കട്ടപ്പനക്കാരാണ് നമ്മുടെ ഈ ഒരു ഫ്രണ്ടിൽ നിൽക്കുന്നത്. ആദ്യം തന്നെ ശ്വേതാജിയിലേക്ക് മൂവ് ചെയ്യാണ്. ഓക്കെ, അന്നാരാജൻ വേണോ ശ്വേതാജി വേണോ എന്നുള്ളതാണ്. യങ്ങറാണ്, എന്നാലും നമുക്ക് എല്ലാവർക്കും കുറച്ചും കൂടി ഏറ്റവും ആഗ്രഹം അമ്മയുടെ പ്രസിഡന്റ് മാത്രമല്ല നമ്മുടെ സ്വന്തം ശ്വേതാജിയാണ്. അപ്പം ആദ്യം തന്നെ ശ്വേതാജി ഒരു രണ്ട് വാക്ക്, അതിനുശേഷം നമ്മൾ അന്നയിലേക്ക് മൂവ് ചെയ്യുന്നതായിരിക്കും. So please.
Hello, good evening Kattappana. Hello. ആ ഒരു ആശയത്തിനാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. Thank you Tony for coming and doing this, because എനിക്ക് തോന്നുന്നു അത് എല്ലാവരുടെയും മനസ്സിലൊന്നും ആ, ഉദിക്കില്ല. So I am very happy and Achayans ഗോൾഡിന്റെ ഈ ഒരു ജേർണിന്റെ ഒരു ഭാഗമായതിന് സന്തോഷമുണ്ട്. ആൻഡ്
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് കട്ടപ്പനയിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ. കട്ടപ്പനയിൽ എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഒരു മഴയത്താണ് വന്നിരുന്നത്. ഈ പ്രാവശ്യം ദൈവം സഹായിച്ച് ആ, നമുക്ക് നല്ലൊരു കാലാവസ്ഥയാണ് തന്നത്. അപ്പൊ അതിന് ഒരുപാട് നന്ദി. പോരാത്തതിന് നമ്മുടെ എനിക്കറിയാം എല്ലാവർക്കും ആ, ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് നമ്മുടെ ഷ്- ഹായ് ഹായ് ഹായ്. ആ ശരി ശരി, ബൈ ബൈ. അപ്പൊ ഏറ്റവും കൂടുതൽ ഫാൻസ് നമ്മുടെ ശ്വേത ചേച്ചിക്കും പിന്നെ നമ്മുടെ ഓഫ് കോഴ്സ് നിങ്ങളുടെ കട്ടപ്പനയിലെ സ്വന്തം അച്ചായനുമാണ്. അപ്പൊ ഇവ രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ എനിക്ക് നിൽക്കാൻ സാധിച്ചത് തന്നെ ഒരുപാട് സന്തോഷം. എന്തായാലും കട്ടനപ്പ കട്ടപ്പനക്കാർക്ക് ഇനി ഒരു സുവർണ അവസരമാണ്. ഇനി നമ്മുടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്ത് സേവനത്തിനും ഇനി കട്ടപ്പനയുടെ വളർച്ചയ്ക്കും ഇനി അച്ചായൻസ് എന്നും കൂടെ ഉണ്ടാവും. അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഈ മുപ്പത്തിരണ്ടാമത്തെ ഷോറൂം കട്ടപ്പനയിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ.
ഒരുപാട് പേരുണ്ടല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടോ സൈഡില്?
ഓക്കെ ചേട്ടാ, ചോദിച്ചോളൂ. ഓക്കെ, അപ്പൊ അച്ഛൻ ആ, ചേട്ടന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അച്ചായനെ ഒന്ന് നേരിൽ കാണുക എന്നുള്ളത്. അപ്പൊ എത്ര സ്വീറ്റ് ആയിട്ടുള്ളൊരു ആഗ്രഹമാണ് അല്ലേ?
ഞാൻ അമ്മയുടെ അടുത്ത് വരും, പോരെ? ഉം? എല്ലാ അമ്മമാരും കേരളത്തിലുള്ളവരെല്ലാം എന്നെ സ്നേഹിക്കുന്നുണ്ട്. ശരിക്കും ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കുന്ന കൊച്ചു കുട്ടികളും മുതിർന്ന അമ്മമാരുമാണ് എന്നെ സ്നേഹിക്കുന്നത്. അമ്മമാരെപ്പോഴും പറയും, എനിക്ക് അച്ചാനെ ഒന്ന് കാണണം, എന്റെ അടുത്ത് വരുവോ, ഞങ്ങളെ ഒന്ന് കാണുവോ, സഹായിക്കാനല്ല ഒന്ന് കണ്ടാ മതി. പല അമ്മമാരും എനിക്ക് മെസ്സഞ്ചറിലും, മെസ്സഞ്ചർ എന്ന് വെച്ചാൽ അമ്മമാരല്ല, അമ്മമാരുടെ മക്കൾ വഴി അമ്മമാര് പല പ്രാവശ്യം എനിക്ക് മെസ്സേജ് അയക്കുന്നത് എനിക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ദൈവാനുഗ്രഹം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചാരിറ്റി ചെയ്ത് മുന്നോട്ട് പോകുന്നതെന്ന് അറിയോ? ശരിക്കും പറഞ്ഞാൽ നമ്മളെന്താ, മാതാ ഗുരു ദൈവം. അതായത് മാതാവാണ് നമ്മുടെ ഏറ്റവും വലിയ ബലം. എത്രയൊക്കെ നമ്മൾ അഹങ്കരിച്ചാലും നമ്മുടെ അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. അമ്മയും അപ്പനും കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് ലോകത്തിൽ എന്തും. എവിടെയൊക്കെ എന്തൊക്കെ കോടികൾ നേടിയാലും തിരിഞ്ഞു നോക്കുമ്പോ ആ അമ്മയുടെ അപ്പയുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മളൊന്നും ആവില്ല. എന്റെ ജീവിതത്തിൽ മുന്നോട്ട് എന്നെ നയിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം മാതാപിതാക്കളുടെ അനുഗ്രഹം. എന്റെ സ്വന്തം മാതാപിതാക്കളല്ല, ലോകത്തിലുള്ള എന്നെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ മാതാപിതാക്കളുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അതിൽ ഏറ്റവും വലിയൊരു സന്തോഷം എന്താന്ന് ചോദിച്ചാൽ, ഞാൻ ശരിക്കും അറിഞ്ഞോണ്ടല്ല ഇന്ന് കട്ടപ്പന ചാരിറ്റിക്ക് വരണം, ഞായറാഴ്ച വരണം, തിരിച്ചു പോണം, ഇന്ന് തിരിച്ചു പോവും എന്ന് മാ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് നാല് കാലം നടക്കുന്ന ഒരമ്മ, അമ്മയുടെ മകൻ ആക്സിഡന്റിൽ പെട്ടു പെട്ടു ഒരു മോനേ ഉള്ളൂ, മകൻ ആക്സിഡന്റിൽ പെട്ട് കിടക്കുവാണ് മെഡിക്കൽ കോളേജിൽ. ഇതുവരെ അമ്മയ്ക്ക് മകനെ കാണാൻ പറ്റിയിട്ടില്ല. മക അമ്മ നാല് കാല്, അതായത് രണ്ട് കൈ നിലത്ത് കുത്തി രണ്ട് കാല് നിലത്ത് കുത്തിയാണ് അമ്മ നടക്കുന്നത്. അമ്മ ഡെയിലി ഏലത്തോട്ടത്തിൽ നിന്ന് ജോലി ചെയ്യുന്ന കാശ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഡെയിലി ഒരാളുടെ കൊടുത്തു വിടുക. അത് സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അമ്മ പറഞ്ഞു, മോനെ എന്റെ അടുത്തൊന്ന് വരണം. അമ്മയ്ക്കറിയില്ല അച്ഛൻ ആരാന്ന്. അമ്മ പറഞ്ഞു, മോനെ എന്റെ അടുത്ത് വരണം, ഞാനൊരു എമൗണ്ട് തരാം അമ്മ, അമ്മ പേടിക്കണ്ട. അമ്മ പറഞ്ഞ ഒറ്റ കാര്യം, മോനെ അത് മതി, എനിക്കൊന്ന് മുന്നോട്ട് ജീവിക്കണം. കാരണം ഏലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന കാശ് മുഴുവൻ ആ മകന് വേണ്ടി ഞാൻ കൊടുത്ത് തീർക്കുവാണ്. ആരോ മേടിച്ചോണ്ട് പോവാണ് അമ്മയെ പറ്റിക്കാൻ. നമുക്ക് ആ അമ്മയെ പറ്റിക്കാൻ സമ്മതിക്കോ? സമ്മതിക്കോ നിങ്ങള്? സമ്മതിക്കരുത്. കട്ടപ്പനയുടെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് നെടുങ്കണ്ടം. ഇന്നലെ ഉരുൾപൊട്ടലായിരുന്നു, വെള്ളം നിറഞ്ഞു കിടക്കുക. അച്ഛന് പേടിയില്ല ഇന്നും പോവാൻ. എന്നോട് എന്റെ കൂടെയുള്ള ചാരിറ്റി വർക്ക് ചെയ്യുന്നവർ പറഞ്ഞു, അച്ഛാ പോവണ്ട, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമുക്കാരും കാണില്ല, നമുക്ക് പറ്റിയ നമുക്ക് പറ്റി. ഒരു നി- കുറച്ച് ദിവസം അച്ഛൻ എല്ലാരും ഓർത്തിരിക്കും, പിന്നെ അച്ഛനും ഓർമ്മയിൽ നിന്ന് മാറും. ഞാൻ പറഞ്ഞു, എന്തുമായിക്കോട്ടെ, എപ്പോഴും നമ്മളെ പഴയ ആൾക്കാർ പറയാനുള്ള പോലെ നമ്മൾ മരിച്ചാൽ ഭാര്യ പടിവാതിക്ക വരെ, മക്കൾ കല്ലറ വരെ നമ്മൾ ചെയ്യുന്ന നമ്മ നന്മകൾ ജീവിതകാലം മൊത്തം നിലനിൽക്കും. ശരിയല്ലേ?
ശരിയാണ്, ജീവിതകാലം മൊത്തം നിലനിൽക്കും. ആ അമ്മയെ കാണാൻ ഞാൻ പോവാണ് നാളെ രാവിലെ. എത്ര ഉരുൾപൊട്ടലാ, എത്ര വെള്ളപ്പൊക്കം ഉണ്ടായാലും അച്ചായൻ പോവും. പോവണ്ടേ? പോണം. അമ്മയെ രക്ഷപ്പെടുത്തണം. ആ മകൻ കിടക്കുവാണ് കോമാ സ്റ്റേജില്. ആ പാവ അമ്മ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അമ്മയ്ക്ക് ഇതുവരെ അമ്മനെ കാണാൻ പറ്റിയില്ല. നമ്മൾ കാണിക്കും, ഞാൻ കാണിക്കുക എന്ന് പറഞ്ഞ് എന്റെ കൂടെ നിൽക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എന്റെ ജനങ്ങൾ വഴി ഞാൻ കാണിക്കും. അച്ചായൻ പോവും. കേരളത്തിലെ പല ഭാഗത്തും ഓരോ താഴ്ചയിലും ഓരോ വിഷമിച്ച് ഒരുപക്ഷെ നാളെ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന അമ്മമാരെ, പെങ്ങന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ നമ്മൾ രക്ഷിക്കും. നിങ്ങൾ കൂടെ നിൽക്കുക, ഒരു നെഗറ്റീവ് പോലും ഇല്ലാതെ. അച്ചായൻ മുന്നിലുണ്ട്, നിങ്ങൾ പിന്നിലുണ്ട്, നമ്മൾ നേടും. ദൈവം അനുഗ്രഹിക്കട്ടെ.
അതോടൊപ്പം തന്നെ ഒരു ചേച്ചി ഒരുപാട് നേരമായിട്ട് അച്ചായന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അച്ചായൻ ഭയങ്കര ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരു അവസരം കൂടിയാണ്. സോ പ്ലീസ്.
അച്ചായനെ കാണാൻ വേണ്ടി തന്നെ ഞാൻ വന്നത്. അച്ചായൻ അച്ചായൻ്റെ വീഡിയോ എല്ലാം കാണാറുണ്ട്. അച്ചായനെ പോലെ നന്മ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് ദൈവം ഒന്നും തരുന്നില്ല.
ചേച്ചി, നന്മ ചെയ്യുക എന്നുള്ളതല്ല, നിങ്ങളെ കാശുണ്ടാവാ ഉണ്ടാവാതിരിക്കുക എനിക്കറിയണ്ട. അച്ഛൻ നന്മ ചെയ്യുന്നില്ലേ?
തീർച്ചയായിട്ടും അച്ചായൻ ഇനിയും ചെയ്യണം.
എന്തുകൊണ്ടാ നിങ്ങൾക്ക് കാശില്ല എന്ന് നിങ്ങൾ പറയുന്നു? നിങ്ങളെ ഒരു പ്രാർത്ഥന പോരെ എനിക്ക് ചെയ്യാൻ?
തീർച്ചയായിട്ടും
ആ പ്രാർത്ഥന കൊണ്ട് എത്ര വീടുകളിൽ ഞാൻ പോകുന്നുണ്ട്. കാശും പണവും എന്തായാലും പ്രാർത്ഥിക്കുക. മരണം വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആരൊക്കെ തടഞ്ഞാലും, മുന്നേ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരാവാം, മതപരമായാലും ഞാൻ ആരെയും മൈൻഡ് ചെയ്യാറില്ല, ആരെയും പേടിക്കാറില്ല. നിങ്ങളൊപ്പം നിൽക്കുക, ഞാൻ ചെയ്യും. ചെയ്യണ്ടേ ചേച്ചി? മുന്നോട്ട് ചെയ്യണം, ചെയ്യണം, ചെയ്തേ പറ്റൂ.
തീർച്ചയായിട്ടും ചെയ്യണം.
ആരൊക്കെ തടഞ്ഞാലും ചെയ്യണ്ടേ?
ഞാൻ അച്ചായന് വേണ്ടി എന്നും പ്രാർത്ഥിക്കും. എനിക്ക് അച്ചായൻ്റെ വീഡിയോ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റത്തില്ല. അതിനു വേണ്ടി തന്നെ ഇത്രയും നാല് മണിക്കൂറായി ഞാൻ വന്നു.
ഓ, സന്തോഷം, സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.
ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒന്നായിരുന്നു ശ്വേതാജിയുടെ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുക. അതൊരു ഹൈലൈറ്റ് ആയിരുന്നു അല്ലേ? അച്ചായൻ ഫ്രണ്ടിലായിരുന്നോണ്ട് നമ്മൾ അധികം എല്ലാവർക്കും കാണാൻ സാധിച്ചില്ല. അപ്പൊ ചേച്ചി ഭയങ്കര മനസ്സ് നിറഞ്ഞാണ് പോയിരിക്കുന്നത്. ശ്വേതാജിയുടെ ആ ഒരു ഹഗ്ഗും മതി, വേറെ ഒന്നും വേണ്ട. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ആ ഒരു ലക്കി ഡ്രോ കോൺടെസ്റ്റിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണ്. സോ നമ്മുടെ ഈ ഒരു ഇനോഗ്രേഷൻ സമയത്ത്, ഈ ഒരു സമയത്ത് നറുക്കെടുക്കുന്ന പത്ത് പേർക്ക്, ആ ഒരു പത്ത് ഭാഗ്യശാലികൾക്കാണ് ഇന്നേ ദിവസം പതിനായിരം രൂപ ഇവിടെ സമ്മാനമായിട്ട് ലഭിക്കുക.
അല്ല,
സോ ആദ്യം ശ്വേതാജിയാണ് ഇന്നത്തെ ആ ഒരു ലക്കി പേഴ്സണെ ഇവിടെ തെരഞ്ഞെടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇപ്പൊ അറിയാം അച്ചായൻസ് ഗോൾഡിന്റെ ഈ ഒരു പ്രൗഢഗംഭീരമായ ഇനോഗ്രേഷൻ ഫംഗ്ഷനിൽ ഇന്നേ ദിവസം ഫസ്റ്റ് വിജയിയായിരിക്കുന്നത് റഫ്നാസ്. റഫ്നാസ് ഉണ്ടോ ഈ കൂട്ടത്തില്? ഉണ്ടോ? സോ റഫ്നാസ് മൊബൈൽ നമ്പറും കൂടി ഒന്ന് പറയേണ്ടതാണ്. ഇവിടെ വേറെ റഫ്നാസ് ഉണ്ടോ? ഇല്ല. റഫ്നാസ്, അപ്പൊ ആ മൊബൈൽ നമ്പർ ഒന്ന് പറയണേ. പറഞ്ഞു.
നമ്പർ പറഞ്ഞോ. അപ്പൊ അടിച്ച് പതിനായിരം രൂപ റഫ്നാസിനാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ഇവിടെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. സോ കൺഗ്രാറ്റുലേഷൻസ്.
വീട് എവിടെയാ? കണ്ണു ഓ അതെങ്ങനെ കണ്ണൂരിൽ നിന്ന് വിടുന്നത്? മൂന്നാറിലേക്ക് പോകുന്നവർക്ക്. ഓക്കെ. കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഒരാൾക്ക് അടിച്ചു, കണ്ണൂരുകാരനാ പുള്ളി. വെളുപ്പിന്റെ നാല് തൊട്ട് ഇവിടെ ക- ക- ഇരിക്കുമായിരുന്നു നമ്മളെ ഒന്ന് കാണാൻ വേണ്ടി, നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. അതായത് എന്ന് പറഞ്ഞ പോലെ ആദ്യം തന്നെ കണ്ണൂരുകാരൻ അടിച്ചു. ഓക്കെ.
ഓക്കെ, അപ്പൊ ഈ പ്രൈസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിന്നതാണോ അതോ നമ്മുടെ അന്നേനെയും ശ്വേതേച്ചിനെയും കാണാൻ വേണ്ടിയിട്ടും കൂടി വന്നതാണോ?
ജസ്റ്റ് പോകുന്ന വഴി, മൂന്നാർ പോകുന്ന വഴി എഴുതിയിട്ടാ അപ്പോൾ.
മൂന്നാറ് വന്നപ്പോ ഭാഗ്യവും വന്നു അല്ലേ? പതിനായിരം രൂപ അങ്ങനെ നമ്മുടെ അച്ചായൻസ് ഗോൾഡിന്റെ ഈ ഇനോഗ്രേഷൻ ഫംഗ്ഷനോടനുബന്ധിച്ച് ഇവിടെ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുകയാണ്. Congratulations once again Afnas. So thank you, thank you so much. So നമ്മുടെ നെക്സ്റ്റ് ലക്കി
ഓണം ബമ്പർ എടുക്കാം കേട്ടോ, അടിക്കൂ. അലനസ് പുലിക്കുന്നേൽ.
Alan S ഉണ്ടോ ഇവിടെ? പുലിക്കുന്നേൽ അലൻ ഉണ്ടോ ഇവിടെ?
പുലിക്കുന്ന അലൻ.
ഉണ്ട്. എവിടെ? റോഡിന്റെ അപ്പുറത്താണോ?
നമ്പർ പറഞ്ഞാടാ, നമ്പർ.
എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തി ഒന്ന് അമ്പത്തൊമ്പത് എഴുന്നൂറ്റി ഇരുപത്തി ആറ്.
സ്വഭാവം അലന് പതിനായിരം രൂപ നമ്മുടെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് തന്നെ സമ്മാനമായിട്ട് ലഭിച്ചിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. സോ അപ്പൊ നമ്മുടെ അന്നാരാജിനും ശ്വേതാജിയും അതോടൊപ്പം തന്നെ അച്ചായനും ഒരുപോലെ ചേർന്ന് ഈ ഒരു ഗിഫ്റ്റ് ഇവിടെ നൽകുകയാണ്.
അങ്ങനെ നമ്മുടെ അച്ചായന്, മലയാളികളുടെ അച്ചായന് ഒരുപാട് ആശംസകൾ നേരുന്നു. ഒരുപാട് വിജയങ്ങൾ ഇനിയും കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ അച്ചായനുണ്ടാവും. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹവും കൂടെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇതാ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ കട്ടപ്പനയിലുള്ള എല്ലാ വീഡിയോസും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളൊന്ന് കട്ടയ്ക്ക് കൂടെ നിൽക്കുക. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.